Hello, good afternoon. Ratheesh പരപ്പനങ്ങാടിയാണ് കേട്ടോ. ഇന്ന് അപ്രതീക്ഷിതമായിട്ട് ഒന്ന് കാലിക്കറ്റ് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ബേപ്പൂരാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു സന്തോഷ വാർത്ത ഉണ്ട്. നമുക്ക് വാഹനങ്ങളൊക്കെ ആയിട്ട് ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്കും ചാലിയത്തു നിന്ന് ബേപ്പൂരിലേക്കുള്ള ജങ്കാർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കാലങ്ങളായിട്ട് ജങ്കാർ ഇല്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ അത് റെഡിയായ വിവരം ഒന്ന് കുറേ പേർക്ക് അറിയത്തില്ല. നമുക്ക് താൽക്കാലികമായിട്ട് അന്ന് ഹൗസ് ബോട്ട് ഉണ്ടായിരുന്നു ഈ ഇവരെ സർവീസ് ഇല്ലാത്ത സമയത്ത്. ഇത് അടിപൊളിയായിട്ട് വൈബാണ്. ഷിപ്പും ബോട്ടും കാര്യങ്ങളൊക്കെ കണ്ടു കണ്ട് നമുക്ക് അക്കരെ നിന്ന് ഇക്കരയിലേക്ക് പോവാം. അതായത് നമ്മൾ വാഹനം വെച്ച് പോവാം. അതായത് കാറോ ലോറിയോ ബൈക്കോ എല്ലാം നമുക്ക് കാലിക്കറ്റിക്ക് ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ്. കറങ്ങി പോകണ്ട, ഫറൂഖ് ബ്ലോക്കിലോ കാര്യത്തിലൊന്നും കുടുങ്ങേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഇതൊന്ന് മാക്സിമം ഒന്ന് എല്ലാവരിലേക്കും എത്തിക്കുക. കുറേ പേര് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പുറത്തെ സൈഡിൽ സർവീസ് ഉണ്ട്. നമ്മളെ ജങ്കാർ ഇല്ലാത്ത സമയത്ത് ഉണ്ടായിരുന്ന ആളാണത്. പുള്ളിക്കാരൻ അവിടെ ഉണ്ട് കേട്ടോ, അപ്പുറത്ത് ഹൗസ് ബോട്ട്. അപ്പോൾ അതിൽ നമുക്ക് വാഹനങ്ങൾ ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല, ജനങ്ങൾക്ക് പോവാം. ഇതാകുമ്പോൾ ഒന്നും കൂടി സൗകര്യമാണ്, വാഹനങ്ങളൊക്കെ സെറ്റായിട്ട് കൊണ്ടുപോകാം നമുക്ക്. അപ്പോൾ എല്ലാവരിലേക്കും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. ഒരുപാട് പേര് അറിയാത്തവരുണ്ടാവും നമ്മളെ ഈ ഭാഗത്തൊക്കെ, പരപ്പനങ്ങാടി ചെട്ടിപ്പടി ഭാഗങ്ങളിലൊക്കെ ഒരുപാട് പേര് അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പോൾ അറിയാത്തവരിലേക്ക് ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കട്ടെ. വാഹന സൗകര്യം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ മാക്സിമം എത്തിക്കുക. അതേപോലെ താൽക്കാലിക വാഹനങ്ങളില്ലാന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളാണെങ്കിലും അപ്പുറത്തെ സൈഡിലുണ്ടാവും. അപ്പോൾ ഇന്ന് കാഴ്ചകളിലേക്കൊന്ന് ജസ്റ്റ് കണ്ടു.